പഹൽഗാമിൽ നടന്നത് അത്ര പെട്ടെന്ന് ഇന്ത്യക്കാർ മറക്കില്ല. ഞങ്ങളുടെ ഹൃദയത്തിനേറ്റ മുറിവ് അത് ഞങ്ങൾ ഉണങ്ങാതെ തന്നെ കൊണ്ടുപോകും. അങ്ങനെയെങ്ങാനും ഒന്ന് ഉണങ്ങിപ്പോയാൽ പാക് തീവ്രവാദികൾ എന്ന പക ചിലപ്പോൾ അങ്ങ് അലിഞ്ഞു പോയാലോ? ഇന്ത്യക്കിട്ട് ജയിക്കാൻ പല പ്രയോഗങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം നമ്മുടെ സൈന്യത്തിലെ ചുണക്കുട്ടപ്പൻ റിപ്പീറ്റ് പക്ഷേ അതെല്ലാം നമ്മുടെ സൈന്യത്തിലെ ചുണക്കുട്ടന്മാർ വെട്ടി നിരപ്പാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ക്രിക്കറ്റിന്റെ രൂപത്തിലാണ് പുതിയൊരു മത്സരം. ബെസ്റ്റ്. ഒരു കാലത്ത് തലതൊട്ടപ്പന്മാർ ശ്രമിച്ചിട്ട് നടക്കാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. കപിലും ഗാംഗുലിയും പിന്നെ സച്ചിനും, ഹോ അതൊരു ഫയർ. ഇന്നും അതിന്റെ ചൂടറിഞ്ഞ അന്നത്തെ പാക് താരങ്ങൾ കണ്ണൊന്ന് ഇറുക്കി അടച്ചു പോകും. അപ്പോഴാണ് ഇപ്പോഴത്തെ കുറച്ച് പിള്ളേർ എന്നാ പിന്നെ അങ്ങനെയെങ്കിലും ഇന്ത്യയെ ഒന്ന് തോൽപ്പിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ആദ്യമേ തന്നെ പണി പാളി. ദേശീയ ഗാനത്തിന് പകരം ജലേബി ബേബി എന്ന വൈറൽ ആൽബം സോങ്. നാണം കെട്ട് തല കുനിച്ചു ആദ്യ സെക്കൻഡുകൾ. അടുത്ത നമ്മുടെ പയ്യന്മാർ ചെയ്തത് സിനിമയെ വെല്ലും ആക്ഷൻസ് ആയിരുന്നു. സീൻ ഒന്ന്, ടോസ് ഇടാൻ വന്നു നിൽക്കുന്നു. ഒരെണ്ണത്തെയും നോക്കിയില്ല, ടോസ് ഇടുന്നു, മുഖത്തോട്ട് പോലും നോക്കാതെ തിരിച്ചു പോകുന്നു. പിള്ളേരെ കൂട്ടി ഗ്രൗണ്ടിൽ അങ്ങ് ഇറങ്ങുന്നു. പിന്നെ അറഞ്ചം പുറഞ്ചം എറിഞ്ഞു വീഴ്ത്തി. ദേ പോയി ദാ വന്നു. അടുത്ത ബാറ്റിങ്ങിന് ഇറങ്ങുന്നു. നല്ല ഒന്നാം തരം തല്ല്, ബാറ്റിന്റെ ചൂടേറിയ പ്രഹരങ്ങൾ. വെറും പതിനഞ്ച് ഓവറിൽ പണി തീർത്തു. കൈ പോലും കൊടുക്കാതെ ഇത്രേ ഉള്ളടാ നീയൊക്കെ എന്നുള്ളൊരു മട്ടിൽ തിരിഞ്ഞൊരു നടത്തം. നേരെ ഡ്രസ്സിംഗ് റൂമിൽ കയറി വാതിലടയ്ക്കുന്നു. അതുകൊണ്ടും തീർന്നില്ല. പോസ്റ്റ് മാച്ച് പരിപാടിയിൽ വന്ന് വളരെ കൂളായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതോടെ പാക് താരങ്ങളുടെ കിളി പോയി എന്നാണ് കേൾക്കുന്നത്. ഞങ്ങൾ പഹൽഗാം ഭീകരാക്രമണത്തിന് വിധേയരായവരുടെ കുടുംബങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഈ വിജയം ഞങ്ങളുടെ ധീര ജവാന്മാർക്ക് സമർപ്പിക്കുന്നു. ഇതാണ് ഫയർ, ഇതാണ് ഇന്ത്യൻ യൂത്ത്. പറഞ്ഞാൽ സൊന്നപടി തന്നെ ചെയ്യും. ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെയുള്ള വിജയം സൈനികർക്ക് സമർപ്പിച്ച് ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ്. ഏഴ് വിക്കറ്റിന്റെ ജയത്തിൽ പാകിസ്ഥാനെ വെറും നൂറ്റി ഇരുപത്തിയേഴ് റൺസിൽ ഒതുക്കിയ ഇന്ത്യ പതിനഞ്ച് പോയിന്റ് അഞ്ച് ഓവറിൽ വിജയക്കൊടി പാറിക്കുകയായിരുന്നു. മത്സരത്തിന് ശേഷമാണ് ട്വിസ്റ്റ് നടന്നത്. വിജയം സൈനികർക്ക് സമർപ്പിക്കുകയാണെന്നും പഹൽഗാം ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തിനൊപ്പമാണെന്നുമാണ് സൂര്യകുമാർ യാദവ് പറഞ്ഞത്. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന. പഹൽഗാം ഭീകരാക്രമണത്തിലെ ഇരകളുടെ കുടുംബങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ. ഈ വിജയം ഇന്ത്യൻ സൈന്യത്തിന് സമർപ്പിക്കുന്നു. അവർ ഒരുപാട് ധൈര്യം കാണിച്ചു. ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത് തുടരുമെന്ന് കരുതുന്നു. ഞങ്ങൾ ഗ്രൗണ്ടിൽ കഠിന പ്രയത്നം ചെയ്ത് അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും. മാത്രമല്ല, പാകിസ്ഥാനെ എതിരെയുള്ള കളി ഞങ്ങൾക്ക് മറ്റൊരു മത്സരം മാത്രമാണ്.
അതിനപ്പുറത്തേക്ക് ഒന്നുമല്ല എന്നുകൂടി കാഴ്ചവെച്ച് അന്തസ്സായിട്ട് കളം വിടുകയായിരുന്നു ചെയ്തത്. ഇതിനിടെ മാധ്യമങ്ങളും ചോദിച്ചു, ഒരു ഷെയ്ക്കാൻഡ് പോലും ഒരു കൈ പോലും എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളത്. ഇതൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റിന് നിരക്കാത്തതല്ലേ എന്നുള്ളതും. അതിനും കൊടുത്തു നല്ല ഉശിരൻ മറുപടി. ജീവിതത്തിലെ ചില കാര്യങ്ങൾ സ്പോർട്സ്മാൻ സ്പിരിറ്റിനേക്കാൾ വലുതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിലെ ഇരകളുടെ കുടുംബങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ. ഞാൻ പറഞ്ഞതുപോലെ ഈ വിജയം ഇന്ത്യൻ സൈന്യത്തിന് സമർപ്പിക്കുന്നു. പിന്നെ ഞങ്ങളുടെ സർക്കാരും ബി സി സി ഐയും യോജിച്ചാണ് ഞങ്ങളെ ഇവിടെ അയച്ചത്. ബാക്കി ഇവിടെ വന്നുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തതാണ്. ഇവിടെ കളിക്കാൻ മാത്രമാണ് ഞങ്ങൾ എത്തിയത്. അതെ, ഞങ്ങളുടെ ഹൃദയവേദന അത് എല്ലാ മേഖലയിലും നിങ്ങൾക്ക് ഞങ്ങൾ കാട്ടിത്തന്നു, കാട്ടിത്തന്നുകൊണ്ടേയിരിക്കും. ഇതായിരുന്നു തക്ക മറുപടി. ഇതിനിടെ കളിയുടെ ചില വീക്ക് പോയിന്റുകളും ചർച്ചയാകുന്നു. ഓൾറൗണ്ടർ സൈം അയൂബിനെതിരെയാണ് സോഷ്യൽ മീഡിയയിൽ ട്രോൾ പൂരം. ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന്റെ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനിറങ്ങിയ അയൂബ് ഗോൾഡൻ ഡക്കായാണ് മടങ്ങിയത്. അയൂബിനെ റൺസൊന്നും എടുക്കാൻ അനുവദിക്കാതെ ഇന്നിംഗ്സിന്റെ ആദ്യ പന്തിൽ തന്നെ ഹാർദിക് ജസ്പ്രീത് ബുംറയുടെ കൈകളിലേക്ക് എത്തിക്കുകയായിരുന്നു. ടോസ് നേടിയ ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന് നിശ്ചിത ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് എടുക്കുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി കുൽദീപ് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ ജസ്പ്രീത് ബുംറയും അക്സർ പട്ടേലും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ഏതായാലും മത്സരം വിജയിച്ചതോടെ ഇന്ത്യ സൂപ്പർ ഫോറിലേക്കെത്തി. നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് പിന്തുടർന്ന ഇന്ത്യക്ക് വേണ്ടി ബാറ്റിംഗിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ് തിളങ്ങിയത്. നാൽപ്പത്തിയേഴ് റൺസ് എടുത്ത് പുറത്താവാതെ നിന്ന ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും മുപ്പത്തിയൊന്ന് വീതം റൺസ് എടുത്ത അഭിഷേക് ശർമ്മയും തിലക് വർമ്മയുമാണ് ഇന്ത്യയുടെ ജയം അനായാസമാക്കിയത്. ടൂർണമെന്റിൽ ഇന്ത്യയുടെ രണ്ടാം വിജയമാണിത്.